ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sanimol's Vlogിലേക്ക് സ്വാഗതം. അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അൺബോക്സ് ചെയ്തില്ലേ നമ്മളുടെ frame. അപ്പോൾ ഈ ഫ്രെയിമില് നമുക്ക് എങ്ങനെയാണ് ഫോട്ടോസ് വെക്കാൻ നോക്കാം. അതും നമുക്ക് ഞാനിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വെഡിങ്ങിന്റെ കലണ്ടേഴ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കലണ്ടറിലുള്ള ഫോട്ടോസ് ഒന്ന് സേവ് ചെയ്യാന്ന് വിചാരിച്ചു. ഇതിപ്പോ 2019 ഞങ്ങളുടെ വെഡിങ്. അതിനുശേഷം 2020 കലണ്ടറാണ് നമുക്ക് തന്നത്. അപ്പോൾ ഈ 2020 4 വർഷമായിട്ട് നമ്മുടെ ഈ കലണ്ടർ ഇവിടെ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാകെ അഴുക്കൊക്കെ പിടിച്ചു പൊടിയൊക്കെ ആയി. അപ്പൊ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിലും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഇപ്പുറം, അതായത് കലണ്ടറിന്റെ ആദ്യത്തെ സൈഡിലുണ്ട്, പിന്നെ ബാക്ക് സൈഡിലും ഫോട്ടോസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ട് ഫോട്ടോസും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല, രണ്ട് ഫോട്ടോയും നമുക്ക് കാണിക്കാൻ പറ്റില്ല. എന്നാലും ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ നമുക്ക് frame ചെയ്ത് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വൃത്തിയായിട്ടിരിക്കും. എന്തുകൊണ്ടും നല്ലത് അതാണെന്ന് തോന്നി. എന്തായാലും ഇനിയിപ്പോ 2020 കലണ്ടർ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോ അത് ആ കലണ്ടറിന് പകരം നമുക്കത് photo frame ആക്കി കൺവേർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ നിങ്ങളുടെ വീട്ടിലും ആരുടെങ്കിലും വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ചാണ് ഞാനപ്പോ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ photo കലണ്ടറിൽ നിന്ന് ഈ ഒരു കലണ്ടറിന്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ക്ലിപ്പുകൾ നമുക്ക് ഊരിയിട്ട് നമുക്ക് ഈ photo ഫ്രെയിമിന്റെ അളവ് കിട്ടണമല്ലോ. അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഷീറ്റോ ട്രാൻസ്പെറന്റ് ഷീറ്റ് ഉണ്ട്, ഒന്നല്ലെങ്കിൽ ആ ഷീറ്റിന്റെ അളവെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ഈ കാർഡ്ബോർഡ് അതിന്റെ അളവെടുക്കാം. അപ്പോൾ ഇത് വലിയ പാടൊന്നുമില്ല കേട്ടോ, കൈകൊണ്ട് തന്നെ നമുക്ക് പൊക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ട് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ഒന്ന് കത്രിക വെച്ചൊന്ന് ഇങ്ങനെ പൊക്കി കൊടുക്കാം. ഇങ്ങനെ പൊക്കി പൊക്കി ഇത് നമുക്ക് ഇതിങ്ങനെ 90 ഡിഗ്രിയിൽ വെച്ച് കഴിഞ്ഞാൽ, കറക്റ്റ് നേരെ മുകളിലേക്ക് നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫോട്ടോസ് വെക്കാനും എടുക്കാനും എല്ലാം എളുപ്പമായിരിക്കും. അപ്പോ ഈ ഒന്നല്ലെങ്കിൽ ഈ ഷീറ്റ് വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതാണെങ്കിലും മതി നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ അളവ് കാര്യങ്ങളെന്നൊക്കെ.
അപ്പൊ നമുക്ക് ഈ photo എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നാളിങ്ങനെ തൂക്കിയിട്ടപ്പോ പുറത്തെ വശമായതുകൊണ്ട് ഇതിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. ഇവിടെ എന്റെ റിക്കുമോൻ ക്രയോൺ വെച്ച് വരച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പുറത്തെ photo എടുക്കാം. ഇത് ഉള്ളിലായിരുന്ന ഫോട്ടോയാണ്. അപ്പോ ഇതിലധികം അഴുക്കൊന്നുമില്ല. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് അളവൊന്ന് ജസ്റ്റ് നോക്കാം. ഏകദേശം ഓക്കെയാണ്. രണ്ട് ഫോട്ടോയും ഇതിന്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഒരു കുറച്ച് ഭാഗേ നമുക്ക് കട്ടായി പോകുന്നുള്ളൂ. അപ്പൊ നമുക്കിത് വേഗം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏകദേശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം. സൈസ് കറക്റ്റ് ആയോ നോക്കാം. സൈസ്, യെസ്, സൈസ് ഇതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. നമുക്കിനി ഈ photo frame വേഗം സെറ്റാക്കി എടുക്കാം. കണ്ടോ, ഇതിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഏത് വശമാണോ ഈ കലണ്ടറിന്റെ photo വെക്കാനായിട്ട്, photo ഏത് ഫോട്ടോയാണോ നമുക്ക് ആവശ്യം ആ photo നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ photo ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഏതാണോ, അതായത് ഇതിന്റെ അപ്പർ പോർഷൻ ഏതാണെന്ന് നമ്മൾ നോക്കണം. അതനുസരിച്ച് വേണം നമ്മൾ ഈ ഹാങ് ചെയ്യാനുള്ള ഹുക്ക് വരേണ്ട ഭാഗം. അപ്പോൾ ഇതിന്റെ അപ്പർ പോർഷൻ ഈ സൈഡാണ്. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഇതങ്ങോട്ട് വെച്ചു കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ നമ്മള് ഉയർത്തിയെടുത്ത ആ ക്ലിപ്പെല്ലാം നമുക്കൊന്ന് താഴ്ത്തി കൊടുക്കാം. കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ photo frame? അടിപൊളിയായില്ലേ? വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം നമുക്ക് ഈ photo frame. അപ്പോ ഇതിന്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഈ photo ഫ്രെയിമിന്റെ ലിങ്ക്. ഇത് വളരെ നല്ലൊരു ഫ്രെയിമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ ഇതുപോലെ നമ്മളുടെ ഫോട്ടോസൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിപ്പുണ്ട്, പെട്ടെന്ന് ചീത്തായി പോവാതെ നമുക്ക് അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഫോട്ടോസൊക്കെ frame ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു photo frame നമ്മൾ കടയിൽ നിന്ന് ചെയ്യിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 100-300 രൂപ ഒരു photo ന് വരും. നമുക്കിവിടെ 350 രൂപയ്ക്ക് 6 photo frame കിട്ടി. അപ്പൊ നമുക്ക് 6 photo നമുക്ക് സേവ് ചെയ്യാലോ. 6 photo നമുക്ക് അടിപൊളിയാക്കി നമുക്ക് ഇങ്ങനെ ചുമരിലൊക്കെ തൂക്കിയിടാം, അടിപൊളിയായിരിക്കും. അപ്പൊ ഇന്ന് ചെയ്ത ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്യുക, ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളിത് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.